Success ഫയലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഭൗതിക ശാസ്ത്രത്തിൽ നിന്നുമുള്ള psc ആവർത്തിച്ച് ചോദിക്കുന്ന നൂറ് ചോദ്യങ്ങളാണ്. പിന്നെ വരുന്ന L D C, L G S പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർ മുഴുവൻ ക്വസ്റ്റ്യൻസും പഠിക്കാം. സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, ദേശീയ ഊർജ സംരക്ഷണ ദിനം എന്നാണ്? ദേശീയ ഊർജ സംരക്ഷണ ദിനം ഡിസംബർ പതിനാലാണ്. അടുത്ത് നടന്ന പരീക്ഷയിൽ ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ദേശീയ ഊർജ സംരക്ഷണ ദിനം എന്നാണ്? ഡിസംബർ പതിനാല്. ഊർജ സംരക്ഷണ നിയമത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ഊർജ സംരക്ഷണ നിയമത്തിന്റെ ഉപജ്ഞാതാവ് ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. ആൽബർട്ട് ഐൻസ്റ്റീൻ. പുനഃസ്ഥാപിക്കാൻ സാധ്യമല്ലാത്ത നോൺ റിന്യൂവബിൾ ഊർജ സ്രോതസ്സുകൾക്ക് ഉദാഹരണങ്ങൾ. പുനഃസ്ഥാപിക്കാൻ സാധ്യമല്ലാത്ത ഊർജ സ്രോതസ്സുകൾക്ക് ഉദാഹരണങ്ങളാണ് കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകം തുടങ്ങിയവ. കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകം. പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന ഊർജ സ്രോതസ്സുകൾക്ക് ഉദാഹരണങ്ങളാണ് സൗരോർജം, ജൈവപിണ്ഡം, ബയോഗ്യാസ് മുതലായവ. സൗരോർജം, ജൈവപിണ്ഡം, ബയോഗ്യാസ് മുതലായവ. ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവത്തിന് വ്യക്തമായ വിശദീകരണം നൽകിയതിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഭൗതിക ശാസ്ത്രത്തിനുള്ള നോബൽ ലഭിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. എന്തിനാണ്? ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവത്തിന് വ്യക്തമായ വിശദീകരണം നൽകിയതിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില്, ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് ഭൗതിക ശാസ്ത്രത്തിനുള്ള നോബൽ ലഭിച്ച ശാസ്ത്രജ്ഞനാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ. ആൽബർട്ട് ഐൻസ്റ്റീൻ രൂപവൽക്കരിച്ച ഊർജ സമവാക്യം. ആൽബർട്ട് ഐൻസ്റ്റീൻ രൂപവൽക്കരിച്ച ഊർജ സമവാക്യമാണ് E is equal to M C square. E is equal to M C square. Albert Einstein രൂപവൽക്കരിച്ച ഊർജ സമവാക്യമാണ് E is equal to M C square. വസ്തുവിൻ്റെ ഭാരവും വേഗവും കൂടുന്നതിനനുസരിച്ച് ഗതികോർജം. വസ്തുവിൻ്റെ ഭാരം, വേഗം എന്നിവ കൂടുന്നതിനനുസരിച്ച് ഗതികോർജം എന്ത് സംഭവിക്കുന്നു? ഗതികോർജം കൂടുകയാണ് ചെയ്യുന്നത്. ഒരു പദാർത്ഥത്തിലെ തന്മാത്രകളുടെ ആകെ ഗതികോർജത്തിന്റെ അളവ്. ഒരു പദാർത്ഥത്തിലെ തന്മാത്രകളുടെ ആകെ ഗതികോർജത്തിന്റെ അളവാണ് താപം.
താപത്തിന്റെ യൂണിറ്റ് ജൂൾ. താപത്തിന്റെ യൂണിറ്റ് ജൂൾ. ഊഷ്മാവ് അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം. ഊഷ്മാവ് അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം തെർമോമീറ്റർ. ഊഷ്മാവ് അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് തെർമോമീറ്റർ. ഒരു പദാർത്ഥത്തിലെ താപനില ഒരു ഡിഗ്രി സെൽഷ്യസ് ഉയർത്തുന്നതിനാവശ്യമായ താപം ഏതു പേരിൽ അറിയപ്പെടുന്നു? താപധാരിത അല്ലെങ്കിൽ ഹീറ്റ് കപ്പാസിറ്റി. ഒരു പദാർത്ഥത്തിന്റെ താപനില ഒരു ഡിഗ്രി സെൽഷ്യസ് ഉയർത്തുന്നതിനാവശ്യമായ താപമാണ് താപധാരിത അല്ലെങ്കിൽ ഹീറ്റ് കപ്പാസിറ്റി. ഒരു കിലോഗ്രാം പദാർത്ഥത്തിന്റെ താപനില ഒരു ഡിഗ്രി സെൽഷ്യസ് വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ താപത്തിന്റെ അളവ് ആ പദാർത്ഥത്തിന്റെ വിശിഷ്ട താപധാരിത സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റിയാണ്. ഒരു കിലോഗ്രാം പദാർത്ഥത്തിന്റെ താപനില ഒരു ഡിഗ്രി സെൽഷ്യസ് വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ താപത്തിന്റെ അളവാണ് ആ പദാർത്ഥത്തിന്റെ വിശിഷ്ട താപധാരിത അല്ലെങ്കിൽ സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി. വിശിഷ്ട താപധാരിതയുടെ unit joule per kilogram kelvin. Joule per kilogram kelvin ആണ് വിശിഷ്ട താപധാരിതയുടെ യൂണിറ്റ്. ജലത്തിന്റെ വിശിഷ്ട താപധാരിത എത്രയാണ്? നാലായിരത്തി ഇരുന്നൂറ് ജൂൾ പെർ കിലോഗ്രാം കെൽവിൻ ആണ് ജലത്തിന്റെ വിശിഷ്ട താപധാരിത. നാലായിരത്തി ഇരുന്നൂറ് ജൂൾ പെർ കിലോഗ്രാം കെൽവിൻ. ഖരം, ദ്രാവകം, വാതകം എന്നീ അവസ്ഥകളിൽ തന്മാത്രകൾക്ക് ഏറ്റവും കൂടുതൽ ഗതികോർജമുള്ള അവസ്ഥ ഏതാണ്? ഏറ്റവും കൂടുതൽ ഗതികോർജം ഖരം, ദ്രാവകം, വാതകം എന്നീ അവസ്ഥകളിൽ തന്മാത്രകൾക്ക് ഏറ്റവും കൂടുതൽ ഗതികോർജമുള്ളത് വാതകാവസ്ഥയിലാണ്. വാതകാവസ്ഥ. സാധാരണ അന്തരീക്ഷ മർദ്ദത്തിൽ ഒരു ഖരവസ്തു ദ്രാവകമാകുന്ന താപനിലയാണ് ആ വസ്തുവിൻ്റെ ദ്രവണാങ്കം. സാധാരണ അന്തരീക്ഷ മർദ്ദത്തിൽ ഒരു ഖരവസ്തു ദ്രാവകമാകുന്ന താപനിലയാണ് ആ വസ്തുവിൻ്റെ ദ്രവണാങ്കം അല്ലെങ്കിൽ മെൽറ്റിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. ഐസിൻ്റെ ദ്രവണാങ്കം എത്രയാണ്? പൂജ്യം ഡിഗ്രി സെൽഷ്യസ് ആണ് ഐസിൻ്റെ ദ്രവണാങ്കം, പൂജ്യം ഡിഗ്രി സെൽഷ്യസ്. ജലം ഐസാകുന്ന താപനില പൂജ്യം ഡിഗ്രി സെൽഷ്യസ്. സ്പ്രിംഗ് ബാലൻസിന്റെ പ്രവർത്തനത്തിന് പിന്നിലെ അടിസ്ഥാന നിയമം. സ്പ്രിംഗ് ബാലൻസിന്റെ പ്രവർത്തനത്തിന് പിന്നിലെ അടിസ്ഥാന നിയമം ഹൂക്സ് നിയമമാണ്. ഹൂക്സ് നിയമം. സാധാരണ അന്തരീക്ഷ മർദ്ദത്തിൽ ഒരു ദ്രാവകം തിളച്ച് ബാഷ്പമായി മാറുന്ന നിശ്ചിത താപനിലയാണ് ആ പദാർത്ഥത്തിന്റെ ബോയിലിംഗ് പോയിന്റ്, തിളനില. സാധാരണ അന്തരീക്ഷ മർദ്ദത്തിൽ ഒരു ദ്രാവകം തിളച്ച് ബാഷ്പമായി മാറുന്ന നിശ്ചിത താപനിലയാണ് ആ പദാർത്ഥത്തിന്റെ തിളനില അല്ലെങ്കിൽ ബോയിലിംഗ് പോയിന്റ്.
ഒരു കിലോഗ്രാം ദ്രാവകം അതിൻ്റെ തിളനിലയിൽ വെച്ച് താപനിലയിൽ മാറ്റമില്ലാതെ പൂർണ്ണമായും വാതകമായി മാറിയാൽ സ്വീകരിക്കുന്ന താപമാണ് ആ പദാർത്ഥത്തിൻ്റെ ബാഷ്പീകരണ ലീനതാപം. ഒരു കിലോഗ്രാം ദ്രാവകം അതിൻ്റെ തിളനിലയിൽ വെച്ച് താപനിലയിൽ മാറ്റമില്ലാതെ പൂർണ്ണമായും വാതകമായി മാറാൻ സ്വീകരിക്കുന്ന താപമാണ് ആ പദാർത്ഥത്തിൻ്റെ ബാഷ്പീകരണ ലീനതാപം. ജലത്തിൻ്റെ തിളനില നൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. ജലത്തിൻ്റെ തിളനില എത്രയാണ്? നൂറ് ഡിഗ്രി സെൽഷ്യസ്. ഒരു പ്രൊജക്ടൈലിന് ഏറ്റവും കൂടുതൽ റേഞ്ച് ലഭിക്കുന്ന കോണളവ് എത്രയാണ്? നാൽപ്പത്തി അഞ്ച് ഡിഗ്രിയാണ്. ഒരു പ്രൊജക്ടൈലിന് ഏറ്റവും കൂടുതൽ റേഞ്ച് ലഭിക്കുന്ന കോണളവ് നാൽപ്പത്തി അഞ്ച് ഡിഗ്രി. തിളച്ച വെള്ളം കൊണ്ടുള്ള പൊള്ളലിനേക്കാൾ ഹാനികരമാണ് നീരാവി കൊണ്ടുള്ള പൊള്ളൽ. ഇതിന് കാരണമെന്ത്? ജലബാഷ്പം തണുത്ത വെള്ളമാക്കുമ്പോൾ കൂടുതൽ താപം പുറത്തുവിടുന്നു. തിളച്ച വെള്ളം കൊണ്ടുള്ള പൊള്ളലിനേക്കാൾ ഹാനികരമാണ് നീരാവി കൊണ്ടുള്ള പൊള്ളൽ. ഇതിന് കാരണം ജലബാഷ്പം തണുത്ത വെള്ളമാക്കുമ്പോൾ കൂടുതൽ താപം പുറത്തുവിടുന്നു. മർദ്ദം കൂടുമ്പോൾ ദ്രാവകത്തിന്റെ തിളനിലയ്ക്കുണ്ടാകുന്ന മാറ്റം എന്ത്? മർദ്ദം കൂടുമ്പോൾ ദ്രാവകത്തിന്റെ തിളനില കൂടുകയാണ് ചെയ്യുന്നത്, കൂടുന്നു. സാധാരണ താപനിലയിൽ ദ്രാവകോപരിതലത്തിൽ നിന്ന് തന്മാത്രകൾ സ്വതന്ത്രമാവുകയും ദ്രാവകം വാതകാവസ്ഥയിലേക്ക് മാറുകയും ചെയ്യുന്ന പ്രതിഭാസമാണ് ബാഷ്പീകരണം. സാധാരണ താപനിലയിൽ ദ്രാവകോപരിതലത്തിൽ നിന്ന് തന്മാത്രകൾ സ്വതന്ത്രമാവുകയും ദ്രാവകം വാതകാവസ്ഥയിലേക്ക് മാറുകയും ചെയ്യുന്ന പ്രതിഭാസമാണ് ബാഷ്പീകരണം. മൺപാത്രങ്ങളിൽ ജലം കൂടുതൽ തണുത്തിരിക്കാൻ കാരണമായ പ്രതിഭാസം ബാഷ്പീകരണമാണ്. മൺപാത്രങ്ങളിൽ ജലം കൂടുതൽ തണുത്തിരിക്കാൻ കാരണമായ പ്രതിഭാസം ബാഷ്പീകരണം. നഫ്തലിൻ ഗുളികകൾ തുറന്നു വെച്ചിരുന്നാൽ ക്രമേണ ഇല്ലാതാകുന്നതിന് കാരണമാകുന്ന പ്രതിഭാസം ഉത്പതനമാണ്. നഫ്തലിൻ ഗുളികകൾ തുറന്നു വെച്ചിരുന്നാൽ ക്രമേണ ഇല്ലാതാകുന്നതിന് കാരണമാകുന്ന പ്രതിഭാസമാണ് ഉത്പതനം. അന്തരീക്ഷ വായുവിൽ അടങ്ങിയ ജലബാഷ്പത്തിന്റെ അളവാണ് ആർദ്രത. അന്തരീക്ഷ വായുവിൽ അടങ്ങിയ ജലബാഷ്പത്തിന്റെ അളവാണ് ആർദ്രത. ആപേക്ഷിക ആർദ്രത അളക്കുന്നതിനുള്ള ഉപകരണമാണ് ഹൈഗ്രോമീറ്റർ. ആപേക്ഷിക ആർദ്രത അളക്കുന്നതിനുള്ള ഉപകരണം ഹൈഗ്രോമീറ്റർ. ഖരപദാർത്ഥങ്ങളിലൂടെ താപം പ്രസരണ പ്രസരണം ചെയ്യുന്ന രീതിയാണ് ചാലനം. ഖരപദാർത്ഥങ്ങളിലൂടെ താപം പ്രസരണം ചെയ്യുന്ന രീതി ചാലനം. ഒരു കല്ല് ചരടിൽ കെട്ടിക്കറക്കുമ്പോൾ കല്ലിന്മേൽ കൈ പ്രയോഗിക്കുന്ന ബലമാണ് അഭികേന്ദ്രബലം. ഒരു കല്ല് ചരടിൽ കെട്ടിക്കറക്കുമ്പോൾ കല്ലിന്മേൽ കൈ പ്രയോഗിക്കുന്ന ബലമാണ് അഭികേന്ദ്രബലം.
സോപ്പ് ലായനി സാധാരണ വെള്ളത്തേക്കാൾ അഴുക്ക് എളുപ്പം നീക്കാൻ കാരണം പ്രതലബലം കുറവായതിനാലാണ്. സോപ്പ് ലായനി സാധാരണ വെള്ളത്തേക്കാൾ അഴുക്ക് എളുപ്പം നീക്കാൻ കാരണം പ്രതലബലം കുറവായതിനാൽ. ജലത്തുള്ളികളെ ജനൽ ഗ്ലാസിൽ ഒട്ടിച്ചു നിർത്തുന്ന ബലമാണ് അഡ്ഹിഷൻ ബലം. ജലത്തുള്ളികളെ ജനൽ ഗ്ലാസിൽ ഒട്ടിച്ചു നിർത്തുന്ന ബലമാണ് അഡ്ഹിഷൻ ബലം. രണ്ട് വസ്തുക്കളുടെയും പിണ്ഡം ഇരട്ടിയായാൽ അവ തമ്മിലുള്ള ആകർഷണ ബലം നാല് മടങ്ങാകുന്നു. രണ്ട് വസ്തുക്കളുടെയും പിണ്ഡം ഇരട്ടിയായാൽ അവ തമ്മിലുള്ള ആകർഷണ ബലം നാല് മടങ്ങാകുന്നു. ഒരു ജലത്തുള്ളിയിലെ തന്മാത്രകളെ തമ്മിൽ ചേർത്ത് നിർത്തുന്ന ബലമാണ് കൊഹിഷൻ ബലം. ഒരു ജലത്തുള്ളിയിലെ തന്മാത്രകളെ തമ്മിൽ ചേർത്ത് നിർത്തുന്ന ബലമാണ് കൊഹിഷൻ ബലം. ഒരു കുതിരശക്തി എന്നത് എത്ര വാട്ടാണ്? ഒരു കുതിരശക്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് വാട്ടാണ്. എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് വാട്ടാണ് ഒരു കുതിരശക്തി. ഒരു വസ്തുവിന് ഏറ്റവും കൂടുതൽ ഭാരം അനുഭവപ്പെടുന്നത് ധ്രുവ പ്രദേശങ്ങളിലാണ്. ഒരു വസ്തുവിന് ഏറ്റവും കൂടുതൽ ഭാരം അനുഭവപ്പെടുന്നത് എവിടെയാണ്? ധ്രുവ പ്രദേശങ്ങളിലാണ്. ഗുരുത്വാകർഷണ നിയമം ആവിഷ്കരിച്ചത് ആര്? ഗുരുത്വാകർഷണ നിയമം ആവിഷ്കരിച്ചത് ഐസക് ന്യൂട്ടൺ. ഗുരുത്വാകർഷണ നിയമം ആവിഷ്കരിച്ചത് ഐസക് ന്യൂട്ടൺ. ആണി ചുറ്റിക കൊണ്ട് അടിച്ചു കയറ്റുമ്പോൾ പ്രയോഗിക്കപ്പെടുന്ന ബലമാണ് ആവേഗബലം. ആണി ചുറ്റിക കൊണ്ട് അടിച്ചു കയറ്റുമ്പോൾ പ്രയോഗിക്കപ്പെടുന്ന ബലമാണ് ആവേഗബലം. ചലനത്തെക്കുറിച്ചുള്ള പഠനം ഡൈനാമിക്സ്. ചലനത്തെക്കുറിച്ചുള്ള പഠനമാണ് ഡൈനാമിക്സ്. ഒരു കല്ലിൽ ചരട് കെട്ടി കറക്കുമ്പോൾ കല്ലിൻ്റെ ചലനം വർത്തുള ചലനമാണ്. ഒരു കല്ലിൽ ചരട് കെട്ടി കറക്കുമ്പോൾ കല്ലിൻ്റെ ചലനം വർത്തുള ചലനം. ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ഒരു വസ്തുവിൻ്റെ മുന്നോട്ടും പിന്നോട്ടുമുള്ള ചലനമാണ് ദോലനം. ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ഒരു വസ്തുവിൻ്റെ മുന്നോട്ടും പിന്നോട്ടുമുള്ള ചലനമാണ് ദോലനം. ഒരു ക്ലോക്കിൻ്റെ പെൻഡുലത്തിൻ്റെ നീളം ഇരട്ടിയാക്കിയാൽ ക്ലോക്ക് സ്ലോ ആകും. ഒരു ക്ലോക്കിൻ്റെ പെൻഡുലത്തിൻ്റെ നീളം ഇരട്ടിയാക്കിയാൽ ക്ലോക്ക് സ്ലോ സ്ലോ ആകും. കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാനിൻ്റെ ദളങ്ങളുടെ ചലനം. കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാനിൻ്റെ ദളങ്ങളുടെ ചലനം പരിക്രമണ ചലനമാണ്. പരിക്രമണ ചലനം.
സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും ഭാരമുള്ളതുമായ വസ്തുവിനെ പറയുന്ന പേര് ദ്രവ്യം. സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും ഭാരമുള്ളതുമായ വസ്തുവിനെ പറയുന്ന പേര് ദ്രവ്യം. ദ്രവ്യത്തിൻ്റെ ഏഴ് അവസ്ഥകൾ: ഖരം, ദ്രാവകം, വാതകം, plasma, Bose Einstein condensate, fermionic condensate, quark gluon plasma. പ്രപഞ്ചത്തിൽ ദ്രവ്യം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അവസ്ഥ പ്ലാസ്മ അവസ്ഥയാണ്. പ്രപഞ്ചത്തിൽ ദ്രവ്യം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് പ്ലാസ്മ അവസ്ഥയിലാണ്. വളരെ ഉയർന്ന താപനിലയിലുള്ള ദ്രവ്യത്തിൻ്റെ അവസ്ഥയാണ് കോർക്ക് ഗ്ലൂവോൺ പ്ലാസ്മ. വളരെ ഉയർന്ന താപനിലയിലുള്ള ദ്രവ്യത്തിൻ്റെ അവസ്ഥയാണ് കോർക്ക് ഗ്ലൂവോൺ പ്ലാസ്മ. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവാണ് ആ വസ്തുവിൻ്റെ പിണ്ഡം അല്ലെങ്കിൽ മാസ് എന്ന് പറയുന്നത്. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവാണ് ആ വസ്തുവിൻ്റെ പിണ്ഡം അല്ലെങ്കിൽ മാസ് എന്ന് പറയുന്നത്. ദ്രവ്യത്തിൻ്റെ കോർക്ക് മോഡൽ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞർ മുറേ ജെൽമാൻ, ജോർജ് സിഗ് എന്നിവരാണ്. മുറേ ജെൽമാൻ, ജോർജ് സിഗ് എന്നിവരാണ് ദ്രവ്യത്തിൻ്റെ കോർക്ക് മോഡൽ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞർ. ദൈവകണം എന്നറിയപ്പെടുന്നത് ഹിഗ്സ് ബോസോൺ ആണ്. ദൈവകണം എന്നറിയപ്പെടുന്നത് ഹിഗ്സ് ബോസോൺ. പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളുടെ കനം പ്രസ്താവിക്കുന്ന യൂണിറ്റ് മൈക്രോൺ. പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളുടെ കനം പ്രസ്താവിക്കുന്ന യൂണിറ്റാണ് മൈക്രോൺ. ഇന്ന് ആഗോളതലത്തിൽ അംഗീകരിച്ചിട്ടുള്ള അളവ് സമ്പ്രദായ യൂണിറ്റിലെ സമ്പ്രദായമായ എസ് ഐ യൂണിറ്റിലെ അടിസ്ഥാന അളവുകൾ ഏഴാണ്. ഏഴ്. ഇന്ന് ആള ആഗോളതലത്തിൽ അംഗീകരിച്ചിട്ടുള്ള അളവ് സമ്പ്രദായമായ എസ് ഐ യൂണിറ്റിലെ അടിസ്ഥാന അളവുകളാണ് ഏഴ്. ഇതിൻ്റെ യൂണിറ്റ് ലെക്സ്. പെൻസിൻ്റെ ലെൻസിൻ്റെ പവർ അളക്കുന്ന യൂണിറ്റ് ഡയോപ്റ്റർ. ലെൻസിൻ്റെ പവർ അളക്കുന്ന യൂണിറ്റാണ് ഡയോപ്റ്റർ. റേഡിയോ ആക്ടിവിറ്റിയുടെ യൂണിറ്റാണ് ക്യൂറി, ബെക്കോറൽ എന്നിവ. റേഡിയോ ആക്ടിവിറ്റിയുടെ യൂണിറ്റാണ് ക്യൂറി, ബെക്കോറൽ എന്നിവ. ദ്രവ്യത്തിന് പിണ്ഡം എന്ന ഗുണം നൽകുന്ന കണം ഹിഗ്സ് ബോസോൺ ആണ്. ദ്രവ്യത്തിന് പിണ്ഡം എന്ന ഗുണം നൽകുന്ന കണമാണ് ഹിഗ്സ് ബോസോൺ. പ്രപഞ്ചത്തിലെ എല്ലാ പദാർത്ഥങ്ങളിലും കാണപ്പെടുന്ന അടിസ്ഥാനപരമായ പ്രാഥമിക കണിക കണങ്ങളാണ് ക്വാർക്ക്. പ്രപഞ്ചത്തിലെ എല്ലാ പദാർത്ഥങ്ങളിലും കാണപ്പെടുന്ന അടിസ്ഥാനപരമായ പ്രാഥമിക കണങ്ങളാണ് ക്വാർക്ക്.
കാന്തിക ഫ്ലക്സിന്റെ സാന്ദ്രത അളക്കുന്ന യൂണിറ്റ് ടെസ്ല. കാന്തിക ഫ്ലക്സിന്റെ സാന്ദ്രത അളക്കുന്ന യൂണിറ്റാണ് ടെസ്ല. അന്തരീക്ഷത്തിലെ നീരാവിയുടെ അളവറിയാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഹൈഗ്രോമീറ്റർ. വൈദ്യുത സിഗ്നലുകളുടെ ശക്തി വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ആംപ്ലിഫയർ. വൈദ്യുത സിഗ്നലുകളുടെ ശക്തി വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ആംപ്ലിഫയർ. തന്മാത്രകൾ ഏറ്റവും കൂടുതൽ ക്രമരഹിതമായി കാണുന്ന അവസ്ഥ പ്ലാസ്മാവസ്ഥയാണ്. തന്മാത്രകൾ ഏറ്റവും കൂടുതൽ ക്രമരഹിതമായിട്ട് കാണുന്ന അവസ്ഥയാണ് പ്ലാസ്മാവസ്ഥ. പദാർത്ഥങ്ങളുടെ ഊർജവാഹകർ എന്നറിയപ്പെടുന്ന ബോസോൺ എന്ന പദം ആദ്യമായി പ്രയോഗിച്ചത് പോൾ ഡിറാക്കാണ്. ബോസോൺ എന്ന പദം പദാർത്ഥങ്ങളുടെ ഊർജവാഹകർ എന്നറിയപ്പെടുന്ന ബോസോൺ എന്ന പദം ആദ്യമായിട്ട് പ്രയോഗിച്ചത് പോൾ ഡിറാക്ക്. പ്രവൃത്തിയുടെ യൂണിറ്റ് ജൂൾ അല്ലെങ്കിൽ ന്യൂട്ടൺ മീറ്റർ. പ്രവൃത്തിയുടെ യൂണിറ്റാണ് ജൂൾ അല്ലെങ്കിൽ ന്യൂട്ടൺ മീറ്റർ. ഒരു കിലോഗ്രാം മാസുള്ള ഒരു വസ്തുവിനെ ഒരു മീറ്റർ ഉയരത്തിൽ ഉയർത്താൻ ചെയ്യേണ്ട പ്രവൃത്തിയുടെ അളവാണ് ഒരു ജൂൾ എന്നത്. ഒരു കിലോഗ്രാം മാസുള്ള ഒരു വസ്തുവിനെ ഒരു മീറ്റർ ഉയർത്താൻ ചെയ്യേണ്ട പ്രവൃത്തിയുടെ അളവാണ് ഒരു ജൂൾ. യൂണിറ്റ് സമയത്തിൽ ചെയ്ത പ്രവൃത്തി അഥവാ പ്രവൃത്തിയുടെ നിരക്കാണ് പവർ. യൂണിറ്റ് സമയത്തിൽ ചെയ്ത പ്രവൃത്തി അഥവാ പ്രവൃത്തിയുടെ നിരക്കാണ് പവർ. ബലം പ്രയോഗിക്കുന്ന ദിശയിൽ തന്നെ സ്ഥാനാന്തരം സംഭവിക്കുകയാണെങ്കിൽ പ്രവൃത്തി പോസിറ്റീവായിരിക്കും. ബലം പ്രയോഗിക്കുന്ന ദിശയിൽ തന്നെ സ്ഥാനാന്തരം സംഭവിക്കുകയാണെങ്കിൽ പ്രവൃത്തി പോസിറ്റീവ്. ബലം പ്രയോഗിക്കുന്ന ദിശയ്ക്ക് എതിരായാണ് സ്ഥാനാന്തരം സംഭവിക്കുന്നതെങ്കിൽ പ്രവൃത്തി നെഗറ്റീവായിരിക്കും. ബലം പ്രയോഗിക്കുന്ന ദിശയ്ക്ക് എതിരായാണ് സ്ഥാനാന്തരം സംഭവിക്കുന്നതെങ്കിൽ പ്രവൃത്തി നെഗറ്റീവ്. ബലം പ്രയോഗിക്കുന്ന ദിശയിൽ വസ്തുവിനുണ്ടാകുന്ന സ്ഥാനാന്തരമാണ് പ്രവൃത്തി. ബലം പ്രയോഗിക്കുന്ന ദിശയിൽ വസ്തുവിനുണ്ടാകുന്ന സ്ഥാനാന്തരമാണ് പ്രവൃത്തി. പ്രവൃത്തിയുടെ C G S unit erg ആണ്. പ്രവൃത്തിയുടെ സി ജി എസ് യൂണിറ്റാണ് എർഗ്. യൂണിറ്റ് വിസ്തീർണത്തിൽ ലംബമായി അനുഭവപ്പെടുന്ന ആകെ ബലമാണ് മർദ്ദം. യൂണിറ്റ് വിസ്തീർണത്തിൽ ലംബമായി അനുഭവപ്പെടുന്ന ആകെ ബലമാണ് മർദ്ദം. ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തു മറ്റൊരു വസ്തുവിലേൽപ്പിക്കുന്ന ആഘാതമാണ് ആക്കം അല്ലെങ്കിൽ മൊമെന്റം എന്ന് പറയുന്നത്. ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തു മറ്റൊരു വസ്തുവിലേൽപ്പിക്കുന്ന ആഘാതമാണ് ആക്കം അല്ലെങ്കിൽ മൊമെന്റം. അന്തരീക്ഷ മർദ്ദം അളക്കുന്ന ഉപകരണമായ ബാരോമീറ്റർ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ടോറിസെല്ലിയാണ്.
അന്തരീക്ഷ മർദ്ദം അളക്കുന്ന ഉപകരണം ബാരോമീറ്ററാണ്. ബാരോമീറ്റർ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാണ് ടോറിസെല്ലി. ബാരോമീറ്ററിലെ ഉയർച്ച സൂചിപ്പിക്കുന്നത് പ്രസന്നമായ കാലാവസ്ഥയെയാണ്. ബാരോമീറ്ററിലെ പെട്ടെന്നുള്ള താഴ്ച സൂചിപ്പിക്കുന്നത് കൊടുങ്കാറ്റിനെയാണ്. ബാരോമീറ്ററിലെ ഉയർച്ച സൂചിപ്പിക്കുന്നത് പ്രസന്നമായ കാലാവസ്ഥയെ, ബാരോമീറ്ററിലെ പെട്ടെന്നുള്ള താഴ്ച സൂചിപ്പിക്കുന്നത് കൊടുങ്കാറ്റിനെയാണ്. മർദ്ദം കൂടുമ്പോൾ ഐസിന്റെ ദ്രവണാങ്കം കുറയുന്ന പ്രതിഭാസം അറിയപ്പെടുന്നത് പുനർഹിമായനം. മർദ്ദം കൂടുമ്പോൾ ഐസിന്റെ ദ്രവണാങ്കം കുറയുന്ന പ്രതിഭാസം അറിയപ്പെടുന്നത് പുനർഹിമായനം. താഴേക്ക് ചലിക്കുന്ന കല്ലിൽ ഗുരുത്വാകർഷണം ചെയ്യുന്ന പ്രവൃത്തി പോസിറ്റീവായിരിക്കും. താഴേക്ക് ചലിക്കുന്ന കല്ലിൽ ഗുരുത്വാകർഷണം ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് പോസിറ്റീവായിരിക്കും. പവറിൻ്റെ മെക്കാനിക്കൽ യൂണിറ്റ് പവറിൻ്റെ മെക്കാനിക്കൽ യൂണിറ്റ് കുതിരശക്തിയാണ്. പെട്രോൾ ജലത്തിന് മുകളിൽ പരക്കുന്നതിന് കാരണം പെട്രോളിന് ജലത്തേക്കാൾ സാന്ദ്രത കുറവായതുകൊണ്ട്. പെട്രോൾ ജലത്തിന് മുകളിൽ പരക്കുന്നതിന് കാരണം പെട്രോളിന് ജലത്തേക്കാൾ സാന്ദ്രത കുറവായതുകൊണ്ട്. കടൽ ജലത്തിൽ ശുദ്ധജലത്തേക്കാൾ എളുപ്പത്തിൽ നീന്താൻ കഴിയുന്നതിന് കാരണം കടൽ ജലത്തിന് ശുദ്ധജലത്തേക്കാൾ സാന്ദ്രത കൂടുതലാണ്. കടൽ ജലത്തിന് ശുദ്ധജലത്തേക്കാൾ സാന്ദ്രത കൂടുതലാണ്. ജലത്തിൻ്റെ സാന്ദ്രത ആയിരം കിലോഗ്രാം പെർ മീറ്റർ ക്യൂബാണ്. ജലത്തിൻ്റെ സാന്ദ്രത ആയിരം കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ്. മുന മുനയൊടിഞ്ഞ ആണി ചുമരിൽ കയറ്റാൻ പ്രയാസമാണ്. കാരണം പ്രതല വിസ്തീർണം കൂടുമ്പോൾ മർദ്ദം കുറയുന്നു. പ്രതല വിസ്തീർണം കൂടുമ്പോൾ മർദ്ദം കുറയുന്നു. മർദ്ദത്തിൻ്റെ യൂണിറ്റ് പാസ്കൽ അല്ലെങ്കിൽ ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ. മർദ്ദത്തിൻ്റെ യൂണിറ്റ് പാസ്കൽ. പ്രഷർ കുക്കറിൽ പാചകം വേഗത്തിൽ ചെയ്യാൻ സാധിക്കുന്നതിന് കാരണം ഉയർന്ന മർദ്ദം ഊഷ്മാവ് വർദ്ധിപ്പിക്കുന്നു. ഉയർന്ന മർദ്ദം ഊഷ്മാവ് വർദ്ധിപ്പിക്കുന്നു. Hydraulic press, hydraulic brake, hydraulic jack എന്നിവയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട നിയമം പാസ്കൽ നിയമമാണ്. പാസ്കൽ നിയമം. ഊർജം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് തോമസ് യങ്. ഊർജം അല്ലെങ്കിൽ എനർജി എന്ന വാക്ക് ആദ്യമായിട്ട് ഉപയോഗിച്ചത് തോമസ് യങ്. ഊർജം അളക്കാൻ ഉപയോഗിക്കുന്ന എസ് ഐ യൂണിറ്റ് ജൂളാണ്. C G S unit erg.
ഊർജത്തിൻ്റെ S I unit joule, C G S unit erg. ഒരു ജൂൾ സമം ഡാഷ് എർഗാണ്. ഒരു ജൂൾ സമം ടെൻ റേസ് ടു സെവൻ എർഗാണ്. ഒരു ജൂൾ സമം ten raise to seven erg. സ്ഥാനമാറ്റം കൊണ്ടും രൂപമാറ്റം കൊണ്ടും വസ്തുവിന് ലഭിക്കുന്ന ഊർജമാണ് സ്ഥിതികോർജം. സ്ഥാനമാറ്റം കൊണ്ടും രൂപമാറ്റം കൊണ്ടും വസ്തുവിന് ലഭിക്കുന്ന ഊർജം സ്ഥിതികോർജം. ഒരു വസ്തുവിന് അതിൻ്റെ ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജമാണ് ഗതികോർജം. ഒരു വസ്തുവിന് അതിൻ്റെ ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജം ഗതികോർജം. പായുന്ന ബുള്ളറ്റ്, ഉരുളുന്ന കല്ല്, ഒഴുകുന്ന ജലം എന്നിവയിലെ ഊർജം ഗതികോർജമാണ്. ജലസംഭരണിയിൽ ശേഖരിച്ചിരിക്കുന്ന ജലത്തിന് ലഭ്യമാകുന്ന ഊർജം സ്ഥിതികോർജമാണ്. ജലസംഭരണിയിൽ ശേഖരിച്ചിരിക്കുന്ന ജലത്തിന് ലഭ്യമാകുന്ന ഊർജം ഏതാണ്? സ്ഥിതികോർജമാണ്. ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിൻ്റെ പ്രവേഗം ഇരട്ടിയാകുകയാണെങ്കിൽ അതിൻ്റെ ഗതികോർജം നാലിരട്ടിയാകും. ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിൻ്റെ പ്രവേഗം ഇരട്ടിയാക്കുകയാണെങ്കിൽ അതിൻ്റെ ഗതികോർജം നാലിരട്ടിയാകും. തറയിലിരിക്കുന്ന ഒരു വസ്തുവിൻ്റെ സ്ഥിതികോർജം പൂജ്യം. തറയിലിരിക്കുന്ന ഒരു വസ്തുവിൻ്റെ സ്ഥിതികോർജം എത്രയായിരിക്കും? പൂജ്യം. സൂര്യനിലെ ഊർജോൽപാദനത്തെക്കുറിച്ച് ആദ്യമായി ശാസ്ത്രീയമായ വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞൻ ഹാൻസ് ബേത്താണ്. ഹാൻസ് ബേത്ത്. ബഹിരാകാശ വാഹനങ്ങളുടെയും കൃത്രിമോപഗ്രഹങ്ങളുടെയും മുഖ്യ ഊർജ സ്രോതസ്സ് സൗരോർജമാണ്. ഉയരം കൂടുന്നതിനനുസരിച്ച് വസ്തുവിൽ ചെയ്യപ്പെടുന്ന പ്രവൃത്തിയുടെ അളവും വസ്തുവിൻ്റെ സ്ഥിതികോർജവും കൂടുന്നു. അവസാന അവസാനത്തെ ചോദ്യം, സ്വിച്ച് ഓഫ് ചെയ്തതിനു ശേഷവും ഫാൻ അല്പസമയത്തേക്ക് കറങ്ങുന്നതിന് കാരണം ചലന ജഡത്വമാണ്. സ്വിച്ച് ഓഫ് ചെയ്തതിനു ശേഷവും ഫാൻ അല്പസമയത്തേക്ക് കറങ്ങുന്നതിന് കാരണം ചലന ജഡത്വമാണ്. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.